കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
കുറുമല നാൽപ്പത്തി ഒമ്പതാം നമ്പർ അംഗൻവാടിയിൽ പ്രവേശനോത്സവം നടന്നു. വാർഡ് മെമ്പർ വി കെ ഗോപി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു സ- സിനിമ കാണാൻ പോയില്ല. നമ്മൾ ആ പടം എങ്ങനെയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പൊളി പൊളിപ്പടമായിരുന്നു. പൊളിപ്പടം എന്ന് പറഞ്ഞാൽ മോശം എന്നാണ് അന്ന്. ഇന്ന് അർത്ഥം മാറി. ഇന്ന് പടം എങ്ങനെയാണ്? പൊളിപ്പടം. പൊളിപ്പടം പറഞ്ഞാൽ നല്ല പടം എന്നർത്ഥം. കല്യാണം എങ്ങനെയുണ്ട്? പൊളിച്ചു എന്നേ. കല്യാണം പൊളിച്ചു എന്നാ. അപ്പൊ അവിടെ വാക്ക് ശരിക്കും പൊളി എന്നുള്ളതിന്റെ അർത്ഥം മോശം എന്നാ. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നു, ആശയവിനിമയം നടത്തുന്നു, നേരെ തിരിച്ചായി. ഇപ്പൊ പോയ പടം ഏ എങ്ങനെയുണ്ടായിരുന്നു പടം? പൊളി പട. പൊളി പടം പറഞ്ഞാൽ നല്ല പടം എന്നാണ് ഇപ്പൊ മനസ്സിലാക്കേണ്ടത്. പൊളിയുടെ അർത്ഥം മാറിയിട്ടൊന്നുമില്ല, പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്ന രീതി മാറി. അപ്പൊ അങ്ങനെയാണ് കാലങ്ങള്. പിന്നെ നമ്മളെ കുട്ടികൾ കുട്ടികളെ വളരെയധികം ശ്രദ്ധിക്കണം. കഴിയുമെങ്കിൽ നമ്മളെ കുട്ടികളുടെ കൂട്ടുകാരാവാൻ നോക്കണം.
മധുരം നൽകിയും പൂക്കൾ നൽകിയുമാണ് കുട്ടികളെ വരവേറ്റത്. Voice of Kurumala Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ അംഗൻവാടിയിൽ നിന്നും പോകുന്ന കുട്ടികൾക്കും നവാഗതർക്കും സ്നേഹോപഹാരം നൽകി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ്, ആശാ വർക്കർമാരായ രമണി, രജിത, നാരായണൻകുട്ടി കഴുങ്കിൽ, രഞ്ജിത്ത് അള്ളന്നൂർ, A L M C committee അംഗങ്ങൾ, പ്രദേശത്തെ യുവജനങ്ങൾ, Voice of Kurumala Arts and Sports Club പ്രവർത്തകർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ജാനകി ടീച്ചർ, ഉഷ ശശികുമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.